എന്റെ അലമാരിൽ. പിന്നെ ഇത് ഫോട്ടോയാണ്, ഇത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ്. ഇത് നമുക്ക് ഇവിടെ അടിക്കാൻ ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെന്റെ favourite, one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടി എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ. എനിക്ക് സുന്ദരൻ, എന്റെ സുവിച്ചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. പിന്നെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എന്റെ സുവിച്ചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എന്റെ ഫേവറേറ്റ്. അവിടെ ഇരുന്നപ്പോ എടുത്ത പിക്കാണ്. ഏട്ടന്റെ മീശ, ആ ഈശോ അമ്മ, ആ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുവിച്ചേട്ടാ, miss you, miss you, miss you. അമ്മ ഇവിടെ വെക്കുക.
ചില ആൾക്കാർ അങ്ങനെയാണ്, ചില കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ടും അതല്ലെങ്കിൽ സ്വന്തം കാര്യം വിജയിക്കാൻ വേണ്ടിയിട്ടൊക്കെ പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടും. അതുപോലെ ഒന്ന് കാട്ടിക്കൂട്ടിയതാണ് നമ്മളെ രണസുന, അതായത് കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി എന്ന് പറയും. കാരണം വാലറ്റത്ത് സ്വന്തം ഭർത്താവ്, മരിച്ചുപോയ ഭർത്താവിന്റെ പേരും വെച്ചിട്ട് ഫേമസ് ആകാൻ വേണ്ടിയിട്ടും വൈറലാകാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ കോപ്രായങ്ങളും കാട്ടിക്കൂട്ടണം. അതെന്തോ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, അത് സ്വന്തം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കൊല്ലം സുധി എന്ന് പറഞ്ഞ പേര് വെച്ചിട്ടാണ് ഈ രേണു സുധി, കാരണം ഈ രേണുവിന്റെ വാലറ്റത്ത് സുധി എന്നുള്ള പേരൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങൾക്കും എന്താണ് ഇപ്പോൾ പറയുമ്പോഴും നമ്മൾ കൊല്ലം സുധിയുടെ ഭാര്യ, കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ആ ഒരു പേര് വെച്ചിട്ട് ആ കൊല്ലം സുധി എന്ന് പറഞ്ഞ ആ കലാകാരൻ മരിച്ചു പോയിട്ടും ആ ഒരു വ്യക്തിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ, അതല്ലെങ്കിൽ ആ വ്യക്തിക്ക് കിട്ടിയ അവാർഡുകൾ, അതല്ലെങ്കിൽ നല്ല നല്ല മൊമെൻറ്റുകളൊക്കെ അവരൊക്കെ വീട്ടിൽ എന്താണ് എപ്പോഴും ഒരു ഓർമ്മയാണ് അതൊക്കെ. അതായത് മരിച്ചു പോയ ഒരാളുടെ ഒരു അവാർഡൊക്കെ നമ്മൾ കാണുമ്പോൾ, അതല്ലെങ്കിൽ ഒരു മൊമെൻ്റൊക്കെ നമ്മൾ ഈ ചുമരിലൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഭിത്തിയിലൊക്കെ ഇങ്ങനെ ആണിയടിച്ച് തൂക്കി വെക്കുമ്പോഴൊക്കെ നമുക്കെന്താണ് ഓർമ്മകൾ തന്നെയാണ്, പഴയ ഓർമ്മകൾ. അതേമാതിരി കൊല്ലം സുധിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴൊക്കെ. പക്ഷേ ഇതൊക്കെ ഒരു ചവിട്ടുകൊട്ടയിലിട്ടതുപോലെ, അതായത് ഒരു ചാക്കിൽ കെട്ടിയിട്ട് കട്ടിനടിയിലൊക്കെ വെക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ആ ഒരു വ്യക്തിനെ ഒഴിവാക്കി എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എനിക്കാ ഒരു വീഡിയോ കണ്ടപ്പോൾ, അതായത് കൊല്ലം സുധിയുടെ മോനായിട്ടുള്ള കിച്ചു സുധിയുടെ ഒരു വ്ളോഗിൽ നമ്മളൊരു വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത് അങ്ങനെ തന്നെയാണ്. കാരണം സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കൊല്ലം സുധി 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 എന്നുള്ള പേര് വാലറ്റത്തിട്ടിട്ട് അവസാനം കുറേ ഫേമസ് ഒക്കെ ആയപ്പോൾ ആൾക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലൊക്കെ ഒന്ന് ഫേമസ് ആയപ്പോൾ ആ ഒരു വ്യക്തിയുടെ ഒക്കെ ആ ഒരു ഓർമ്മകളൊക്കെയാണ്. കാരണം നമ്മളാ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നുകയാണ്. കാരണം കിച്ചുവിന്റെ ആ വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഈ കൊല്ലം സുധിയുടെ അവാർഡുകളൊക്കെ എവിടെ കിടക്കുന്നത്, അതുപോലെ തന്നെ ഈ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണുവിന്റെ അവാർഡുകളൊക്കെ എവിടെയാണ് വെച്ചിരിക്കണതെന്നൊക്കെ ഉള്ളത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ നമുക്ക് എന്താണ് ആ വീഡിയോയിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
കാണിക്കട്ടെ.
ആരുടെ?
അച്ഛന്റെ.
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറേ ട്രോഫികൾ, 10,000 അതെ, എന്റെ അമ്മേന്റെ ട്രോഫി കാണിച്ചു. 1 2 3 4 5.
മരിച്ചു പോയ നല്ലൊരു കലാകാരൻ്റെ ഓർമ്മകളാണ് ഈ അവാർഡുകളും മൊമെൻറ്റുകളൊക്കെ. അത് സ്വന്തം ഭാര്യ തന്നെ ആ ഒരു മൊമെൻറ്റുകളും ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളും അതേമാതിരി ഈ അവാർഡുകളൊക്കെ ഒരു ചാക്ക് കെട്ടിയിട്ട് കട്ടിനടിയിൽ ഇടുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം അല്ലേ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ ഒരു രേണുസുധി കാട്ടണത്. കാരണം സ്വന്തം ഭാര്യ, അതായത് സ്വന്തം അവാർഡുകൾ അതല്ലെങ്കിൽ സ്വന്തം ഈ മൊമെൻറ്റുകളൊക്കെ ഒരു മേശപ്പുറത്ത് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ട് സ്വന്തം ഭർത്താവിൻ്റെ മൊമെൻറ്റുകളും അവാർഡുകളൊക്കെ ചാക്കിൽ കെട്ടിയിട്ട് കട്ടിനടിയിൽ ഇടുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഈ ഒരു കൊല്ലം സുധി എന്ന് പറയുന്ന ആളോടുള്ള ഒരു അകൽച്ച, അതായത് ആ ഒരു വ്യക്തിനെ എത്രത്തോളം മറന്നു, അതല്ലെങ്കിൽ ആ വ്യക്തിനെ എത്രത്തോളം ഒഴിവാക്കാൻ തുടത്തി എന്നുള്ളതൊക്കെ നമുക്കിത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൊല്ലം സുധിയുടെ മകൻ കിച്ചു സുധി, അതായത് ഈ കിച്ചു എന്താണ് നമുക്ക് ഈ തരുന്ന വീഡിയോസൊക്കെ എന്താണെന്നറിയില്ല, നമുക്ക് പറയാതെ പറയുകയാണോ എന്നൊക്കെ ഒരു തോന്നൽ ചില കാര്യങ്ങൾ അതല്ലെങ്കിൽ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഈ ഒരു കിച്ചു എന്ന് പറയുന്ന വ്യക്തി പറയാതെ പറയുകയാണോ ചില വീഡിയോയിലൂടെ. ഈ കൊല്ലം സുധി മരിച്ചതിന് ശേഷം ഈ ഒരു രേണുവിൻ്റെ ഒരു ചാനൽ, യൂട്യൂബ് ചാനലിൽ ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു ഈ കൊല്ലം സുധീൻ്റെ ഓർമ്മകളെ കുറിച്ചിട്ടൊക്കെ, അതിൽ കൊല്ലം സുധിയുടെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ട്. പക്ഷെ ആ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു കൊല്ലം സുധിയുടെ ഓർമ്മകളൊക്കെ എത്രത്തോളം ഭദ്രമാക്കുന്നുണ്ട് എന്നുള്ളത്, അതല്ലെങ്കിൽ എത്രത്തോളം ഈ ഒരു സ്നേഹമുള്ള ഒരാളെ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എത്രത്തോളം സുരക്ഷിതമായിട്ടാണ് വെക്കണത് എന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും.
എൻ്റെ അലമാരിയിൽ. പിന്നെ ഇത് ഫോട്ടോയാണ്, ഇത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ്. ഇത് നമുക്ക് ഇവിടെ അടിക്കാൻ ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സം എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടി എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ, എനിക്ക് സുന്ദരൻ, എൻ്റെ സുവിച്ചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സുവിച്ചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. അവിടെ ഇരുന്നപ്പോ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, ആ ഈശോ അമ്മ, ആ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുവിച്ചേട്ടാ, miss you, miss you, miss you. അമ്മ ഇവിടെ വെക്കാം.
കണ്ടില്ലേ, ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകണില്ലേ ഈ ഒരു കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിക്ക് ഈ ഒരു കൊല്ലം സുധിയുടെ ഫോട്ടോസ് ഫേവറേറ്റ് അത്ര, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫോട്ടോസ് അത്ര ഈ കാണണമെന്നൊക്കെ പറയുന്നത്. എന്നിട്ട് ആ ഫോട്ടോസിൻ്റെ ഒക്കെ കോലാണ് ഇപ്പോൾ കാണിക്കുന്നത്. പൊടി പിടിച്ച് അലമാറയുടെ ഒക്കെ മുകളിൽ ഇട്ടിരിക്കുകയാണ്. സ്വന്തം ഭർത്താവിൻ്റെ ഓർമ്മകൾ ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതൊന്നും ഒരു ചുമരുമ്മ ഒരു ആണി അടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഭിത്തിയിലൊക്കെ ഒരു ആണി അടിച്ചിട്ടോ അതല്ലെങ്കിൽ വല്ല സെൽഫോ കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് വെച്ചിട്ട് അതെന്നും നമുക്ക് കാണുമ്പോഴല്ലേ സ്വന്തം ഭർത്താവിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ തന്നെയല്ലേ പഴയ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും അല്ലെങ്കിൽ അതിനോടൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് പൊടിയൊക്കെ പിടിച്ച് ഇതൊന്നും ആരും കാണാനൊന്നുമില്ല. ഇനി എന്തിനാ അത് അതിൻ്റെ മുകളിൽ വെക്കണത്, അതല്ലെങ്കിൽ എന്തിനാ ഇനി ആൾക്കാരെ കാണിക്കാൻ വെക്കണമെന്നുള്ളൊക്കെ ഒരു തോന്നലൊക്കെ തോന്നിക്കണോ എന്നറിയില്ല. എനിക്കൊരു വീഡിയോ കാണുമ്പോൾ അങ്ങനെയൊക്കെയാണ്. കാരണം ഒക്കെ ഈ ഒരു കട്ടിനടിയിലൊക്കെ ഇട്ടിട്ട് ഒരു പൊടി പിടിച്ച് ചാക്ക് കെട്ടിയിട്ടൊക്കെ വെക്കുമ്പോൾ നമുക്കൊക്കെ തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. ഈ കിച്ചു സുധീൻ്റെ ഒക്കെ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഇതിനൊരു മറുപടിയൊക്കെ ആയിട്ട് എന്താണ് ഈ രേണു സുധി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അത് തന്നെയാണ് ചർച്ച ചെയ്യാവുന്നത്. അതായത് ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളും അതല്ലെങ്കിൽ ഈ മൊമെൻറ്റും കാര്യങ്ങളും അവാർഡുകളൊക്കെ ഈ ഒരു ചാക്ക് കെട്ടിയിട്ട് കട്ടിനടിയിൽ വെച്ചത് എന്താന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാരണം പറഞ്ഞിട്ടൊക്കെ എന്താണ് ഈ രേണു സുധി ഇപ്പോൾ രംഗത്ത് വന്നിരുന്നു.
എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചേട്ടൻ്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണെങ്കിലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചേട്ടൻ്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെയായിട്ട്. അപ്പൊ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിന്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല. അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചാണ്ട് അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല ഇത്. അപ്പൊ ആ അത്രയ്ക്ക് ഞാൻ സേഫായിട്ട് വെച്ചാണ്. പക്ഷെ ഇത് ഞാൻ ചാക്കിനകത്ത് കെട്ടി വെച്ച വേറൊരു സ്ഥലമില്ല അത് സേഫായിട്ട് വെക്കാൻ. അതിന് ഞാനൊരു നല്ല അവാർഡെല്ലാം ചാക്കിനകത്ത് വെച്ചതാണ്, അല്ലാതെ ഉപേക്ഷിച്ചതൊന്നുമല്ല. നിങ്ങൾ കാര്യം അറിയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴാണ് നമ്മൾ മാനസികമായിട്ട് സത്യം പറഞ്ഞാൽ തകർന്നു പോകുന്നത്. ഒരു പരിധി വരെ നിങ്ങൾ ഈ ചെയ്യുന്ന, നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് വേണം, അല്ല എന്നോട് ചോദിക്കണം രേണു എന്താണ് സംഭവം, എന്നാണ് അവർ, ഞാൻ കാര്യം പറയും. ഇത് ഞാൻ ഇന്ന് രാവിലെയാണ് എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
അല്ല, ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഈ ഒരു രണസുനൊക്കെ ഒരു വീട് വെച്ച് കൊടുത്തവരോടൊക്കെ ചോദിക്കാനുള്ളത്, നിങ്ങളൊരു വീട് വെച്ച് കൊടുക്കുമ്പോൾ സ്വന്തം വീട്ടിലൊരു ഫോട്ടോസ് തൂക്കാനോ അല്ലെങ്കിൽ ഫോട്ടോകൾ വെക്കാനോ അതല്ലെങ്കിൽ സെൽഫോ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കബോർഡുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഇല്ലാതെയാണ് ഒരു വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അല്ല, എനിക്കറിയണില്ലേ, കാരണം ഈ രണസുന പറയണത് ഇതൊന്നും വെക്കാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഫോട്ടോസും മൊമെൻറ്റൊക്കെ ഒരു ചാക്ക് കെട്ടിയിട്ട് കട്ടിനടിയിൽ വെച്ചു എന്നങ്ങനെ പറയണത്. കാരണം ഒരു വീട് നിർമ്മിക്കുമ്പോൾ എന്തായാലും ഒരുപാട് കബോർഡുകൾ ഉണ്ടാവും, ഇനി അതിനേക്കാൾ പോരാത്തിന് ഒരു സെൽഫും കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ ഈ രണസുന പറയുന്നത്. ഒരു ഫോട്ടോസും കാര്യങ്ങളൊന്നും വെക്കാനൊന്നും ഇല്ല എന്നാണ് പറയണത്. അപ്പം നിങ്ങൾ ഒരു വീട് വെച്ച് കൊടുക്കുമ്പോൾ അതൊക്കെ വെച്ച് കൊടുക്കണ്ടേ? എന്നാലും ഒരു കഷ്ടം തന്നെ.
എന്താണേലും ഈ രണസുന പറയണത് സ്വന്തം ഭർത്താവിൻ്റെ ഫോട്ടോസ് വെക്കാൻ സ്ഥലമില്ല എന്നാണ് പറയണത്. എന്നാൽ പിന്നെ ഈ രണസുന ഇപ്പോൾ ഏകദേശം ഫേമസ് ആയി, അതല്ലെങ്കിൽ ഭയങ്കര വൈറലായി, സ്വന്തം വരുമാനമൊക്കെ ഇപ്പോൾ ഒരുപാട് ഭാഗത്തുനിന്നൊക്കെ കിട്ടാനൊക്കെ തുടത്തിക്കണു. എന്നാൽ പിന്നെ ആ കിട്ടണ വരുമാനം കൊണ്ടെങ്കിലും ഒരു സെൽഫ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ല കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചുകൂടെ? അതല്ലെങ്കിൽ ഇപ്പോൾ റെഡിമെയ്ഡ് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇങ്ങനെ ഫോട്ടോസും അല്ലെങ്കിൽ ഇങ്ങനെ അവാർഡുകളും മൊമെൻറ്റുകളൊക്കെ വെക്കാൻ പറ്റണ ഒരുപാട് എന്താണ് കബോർഡുകൾ, അതല്ലെങ്കിൽ അതുപോലത്തെ സെൽഫും കാര്യങ്ങളൊക്കെ റെഡിമെയ്ഡ് നമുക്ക് വാങ്ങാൻ കിട്ടും. എന്തായാലും ഇപ്പോൾ ഈ രണസുനൊക്കെ എന്തായാലും വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിക്കണം. സ്വന്തം ഭർത്താവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെക്കാനല്ലേ, ഒന്ന് പൈസ കൊടുത്ത് വാങ്ങി വെച്ചൂടെ ഒരു വീട്ടിൽ? എന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു ചാക്ക് കെട്ടിയിട്ട് ഈ കട്ടിനടിയിൽ വെക്കേണ്ട ആവശ്യമോ ഇങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ടിപ്പോൾ കാരണം പറയാണ് ഈ കുട്ടി കേട് വരുത്തിന്, അതായത് ഈ കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മോൻ ഇതൊക്കെ കേട് വരുത്തും, അതല്ലെങ്കിൽ മൊബൈലും കാര്യങ്ങളൊക്കെ കേട് വരുത്തും, അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കട്ടിനടിയിൽ വെച്ചിക്കണെന്നൊക്കെയാണ് ഈ ഒരു രണസുണ പറയണത്. എനിക്കിപ്പോൾ പറയാനുള്ളത് ചെറിയ കുട്ടികൾക്ക് കിട്ടാത്തോടത്താണ് ഇത് വെക്കേണ്ടത്. അതായത് ഈ കുട്ടികൾ എത്തിപ്പെടാത്ത അല്ലെങ്കിൽ എത്താത്ത സ്ഥലത്താണ് ഈ ഒരു സാധനങ്ങളൊക്കെ വെക്കേണ്ടത്. കട്ടിനടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഏത് കുട്ടികളും കട്ടിനടിയിൽ അടിയിൽ പോയിട്ട് എന്ത് സാധനങ്ങളും പെറുക്കിയെടുക്കണ കുട്ടികളാണ്. എന്നിട്ട് ആ കുട്ടികളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കട്ടിനടിയിൽ വെച്ചെന്നാണ് ഈ രണസുണ പറയുന്നത്. എന്താണേലും നമ്മളൊക്കെ പറഞ്ഞത് വിശ്വസിച്ചു. എന്തായാലും ഈ കൊല്ലം സുധിയുടെ ഭാര്യനൊക്കെ നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചു അല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും ചാക്കിലൊക്കെ കെട്ടിയിട്ട് ഈ കൊല്ലം സുധിയുടെ ഫോട്ടോസും മൊമെന്റുകളും അവാർഡുകളൊക്കെ ചാക്ക് കെട്ടിയിട്ട് വീടിന്റെ പിന്നാമ്പുറത്ത് കൊണ്ടുപോയി വെക്കാത്തത് എന്തായാലും നന്നായി. ഇപ്പം എന്തായാലും കട്ടിനടിയിലല്ലേ വെച്ചിരിക്കുന്നത്, പിന്നാമ്പുറത്ത് വീടിന്റെ ബാക്ക് സൈഡിൽ കൊണ്ടുപോയി വെക്കാത്തത് ഏറ്റവും നന്നായി ഇപ്പോൾ. അല്ലാതെ ഇപ്പോൾ ഈ ഒരു മൊമെന്റോ കാര്യങ്ങളോ ഇനിയിപ്പോൾ സെൽഫില്ല, കബോർഡില്ല, അതല്ലെങ്കിൽ ഇത് വെക്കാനുള്ള ഒരു സജ്ജീകരണങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കൊന്നല്ലെങ്കിൽ ഒരു ട്രോളി ബാഗോ അതല്ലെങ്കിൽ സാധാ ബാഗോ അതല്ലെങ്കിൽ കാർഡ്ബോർഡ് അതല്ലെങ്കിൽ ബോക്സ് കിട്ടും നമുക്ക്, കടലാസും പെട്ടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ നമുക്ക് വല്ല കാർട്ടൂണിൻ്റെ ബോക്സോ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ വെച്ചിട്ട് നമുക്ക് നേരെ നേരെ ഇങ്ങനെ നമുക്കൊന്ന് ഭദ്രമായിട്ട് വെക്കാം. ഇതൊരു ചാക്ക് കെട്ടിയിട്ട് ഈ രേണുസുധി തന്നെ പറയുന്നുണ്ട്, ഞാൻ ചാക്ക് കെട്ടിയിട്ട് വെച്ചതാണ്, ഭദ്രമായിട്ട് വെച്ചിക്കത്ര. ഒരു ചാക്കിൽ കെട്ടിയിട്ട് സ്വന്തം ഭർത്താവിൻ്റെ മൊമെൻറ്റുകളും അതേമാതിരി ഈ ഒരു അവാർഡുകളും ഈ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ ഒരു ചാക്ക് കെട്ടിയിട്ട് കട്ടിനടിയിൽ വെച്ചിക്കത്ര ഭദ്രമാക്കിയിട്ട്. എന്താണെങ്കിലും നമ്മളെല്ലാവരും ഇപ്പോൾ വിശ്വസിച്ചു. ഈ രേണുസുധി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നമുക്ക് വിശ്വാസം വന്നു.